Hi friends, good morning. ഇന്നെന്തോന്ന് ഉണ്ടാക്കാൻ പോകുന്നറിയാമോ? ഇന്നലെ ഞാനൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയില്ലേ, അതിനകത്തുനിന്ന് ഞാൻ ശകലം കൊഞ്ച് ചെമ്മീനെടുത്ത് മാറ്റി വെച്ചു. എന്തിനാണെന്നറിയോ? ഒരു ചെമ്മീൻ തോരൻ വെക്കാം. ഇവിടെ ഇതൊക്കെയുള്ള സാധനങ്ങൾ ഇഷ്ടമാണ്. ചെമ്മീൻ തീയലും ഉണ്ടാക്കും കേട്ടോ. അപ്പം എനിക്ക് ഉണ്ടാക്കാനില്ല, കാരണം ഇന്നിപ്പോൾ ഞാൻ ചെമ്മീൻ തോരനും ഇന്നലെ ചെമ്മീൻ റോസ്റ്റും ഒക്കെ വെച്ചില്ലേ, അതിപ്പോൾ ചെമ്മീൻ തീർന്നു. അപ്പം ഞാൻ നോക്കിക്ക്, ഇനിയിപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പുളി ഈ ചെമ്മീനിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇട്ട് ചെമ്മീനെടുത്ത് ചട്ടിക്കകത്തോട്ടിടുക. തീ അങ്ങ് കുറച്ച് വെക്കുക, ആദ്യം അങ്ങനെ മതി. ഇനി ഞാൻ ഇതിൻ്റെ അരപ്പും കൂടെ അരയ്ക്കാം. ഇതുണ്ട്, ഇത് കണ്ടോ, തേങ്ങയ്ക്കകത്ത് പച്ചമുളകും പിന്നെ ഒരു ശകലം മഞ്ഞപ്പൊടി ചേർത്ത് തേങ്ങ ഒന്ന് ചതച്ചുകൊണ്ട് വരാവേ. നമ്മൾ ഇതിലേക്ക് ഒരല്പം, ഞാൻ തേങ്ങ അരച്ചപ്പോൾ ഒരു ശകലം മഞ്ഞപ്പൊടി ചേർത്താണ്, ഒരു ശകലം മഞ്ഞപ്പൊടി ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഒട്ടും ഞാൻ ഇടുന്നില്ല, പച്ചമുളക് നല്ലോണം അരച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ശകലം മല്ലിപ്പൊടി, അതൊക്കെ അര ടീസ്പൂൺ മതി. പിന്നെ ഒരു അതുപോലെ തന്നെ വേണ്ട ഒരു ഇത്ര പെരിഞ്ചീരകപ്പൊടി, അതുപോലെ ഒരു ശകലം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ തേങ്ങ അരച്ച് വെച്ചേക്കുന്നത് ശകലം മഞ്ഞപ്പൊടി ചേർത്ത് പച്ചമുളകും ചേർത്ത് അരച്ച തേങ്ങയാണേ. ഇങ്ങനെ അരച്ചെന്ന് പറഞ്ഞാൽ ഒന്ന് ചതച്ചെടുക്കത്തേ ഉള്ളൂ, തോരനുണ്ടാക്കാനല്ലേ. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു അല്പം വെള്ളം ഒഴിച്ച്, കൊഞ്ചിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും, അതുകൊണ്ട് വെള്ളമൊക്കെ വളരെ കുറച്ച് ഒഴിച്ചാൽ മതി, പെട്ടെന്ന് വെന്തോളും. ഞാൻ ഈ മിക്സി കഴുകി ആ വെള്ളം കൂടെ, അപ്പോൾ ആ തേങ്ങയുടെ അംശം എല്ലാം ഇങ്ങനെ വരുമല്ലോ. എന്തായാലും ഒരു ഇത്രയും വെള്ളമേ ഒഴിക്കുന്നുള്ളൂ, നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാമല്ലോ പിന്നെ. അപ്പം ഇത്രയും കിടന്ന് ഒന്ന് വേവട്ടെ. ചെറുതായിട്ടൊന്ന് തീ കൂട്ടി വെക്കുക, ഒരുപാട് തീ കൂട്ടരുത്. ഇതാണെങ്കിൽ അങ്ങ് ഈ ബർണറിനൊരു പ്രശ്നമുള്ള കാരണം സോറി കേട്ടോ, ഞാൻ ഇത് പറഞ്ഞില്ലേ. ഇതും കൂടെ, ഇത് ഒരു ഉള്ളി, ഒരു 10 ഉള്ളി ചതച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്യണേ. ഇങ്ങനാണ് എല്ലാം അടുപ്പിച്ച് വെച്ചില്ലെങ്കിൽ മറവും. നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ അങ്ങ് ചെയ്തു പോകും. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്കത് എടുത്തു കഴിയുന്നവരെ ഒരു ടെൻഷൻ, ഇങ്ങനെ പല മറവികൾ വരും. ഞാനിതെല്ലാം ചേർത്ത് അങ്ങോട്ട് അടച്ചു വെച്ച് കഴിഞ്ഞപ്പോൾ നോക്കി പ്ലേറ്റിൽ ഇത് എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോഴാ അയ്യോ അതിട്ടില്ലല്ലോ. ഓക്കെ, ഇനി നമുക്ക് അടച്ചു വെക്കാം. അപ്പം ചെമ്മീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് കറിവേപ്പിലയിട്ട് അങ്ങ് അടച്ചു വെക്കണം. കണ്ടോ, ഇട്ടിട്ടിട്ട് ഇപ്പോഴേ ഇളക്കണ്ട. കറിവേപ്പിലയൊക്കെ ഇട്ട് അങ്ങ് അടച്ചു വെക്കുക. കഴിക്കാറാകുമ്പോൾ നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്തേ അങ്ങ് കഴിക്കാം. ഉപ്പൊക്കെ ഞാൻ നോക്കിയായിരുന്നു, പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. Thank you.